മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ മനുഷ്യജീവന് പ്രാധാന്യം നൽകണമെന്ന് മലങ്കര കാത്തലിക് അസോസിയേഷൻ കുമളി മേഖലാ നേതൃയോഗം. കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. അതോടൊപ്പം തമിഴ് ജനതയ്ക്ക് ജലവും ലഭ്യമാക്കണം. ഇതിനായി ഇരു സർക്കാരുകളും വിവേകത്തോടെ പ്രവർത്തിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
തമിഴ്നാടിനോട് നമുക്ക് എന്താ പറയുക, അവരോട് നമുക്ക് വെറുപ്പല്ല, അവരെ നമ്മൾ ചേർത്ത് നിർത്തുകയാണ്. അപ്പം സഹജീവികളോടുള്ള കരുതൽ, നമ്മെ കർത്താവ് പഠിപ്പിക്കുന്ന കരുതൽ നമുക്കുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ജലം ആവശ്യത്തിന് കൊടുക്കാം. പക്ഷേ അതേ സഹജീവികളോടുള്ള കരുതലിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉണ്ടാവണം. അപ്പൊ ഇതിനൊക്കെ നമുക്ക് ഈ സംഘടന കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാനും നമുക്ക് നമ്മുടെ നിലപാടുകൾ വ്യക്തമാക്കാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾ പ്രതിനിധികളായി ഇവിടെ കടന്നു എന്നുള്ളവരോട് സൂചിപ്പിക്കാനുള്ളത്.
കുമളി മേഖല യൂണിറ്റ് പ്രതിനിധികളുടെ യോഗത്തിലാണ് പ്രമേയം അവതരിപ്പിച്ചത്. വിഷയത്തിൽ വരും ദിവസങ്ങളിൽ ഇരു സംസ്ഥാനങ്ങളെയും ആശങ്ക അറിയിക്കാൻ തീരുമാനിച്ചു. യോഗത്തിൽ വെച്ച് വയനാടിനായി സ്വരൂപിച്ച തുകയും കൈമാറി. MCYM Kumily മേഖലാ പ്രസിഡന്റ് ജോമൻ താന്നിക്കൽ അധ്യക്ഷത വഹിച്ച യോഗം തിരുവല്ല അതിരൂപത വികാരി മോൺസിഞ്ഞോർ വർഗീസ് മരുതൂർ ഉദ്ഘാടനം ചെയ്തു. അതിരൂപത പ്രസിഡന്റ് ഷിബു മാത്യു ചുങ്കത്തിൽ, ഭാരവാഹികളായ ഫാദർ ബെഞ്ചമിൻ വാഴയിൽ, അനീഷ് കുറ്റിയിൽ, റോമി വെള്ളാമേൽ, ഫാദർ റോണി ചാങ്ങയിൽ, ജോബി ജോസ് പുലാനുമണിൽ, ലാലി അണക്കര എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.